നേരെ എറണാകുളത്തേക്ക് പോകാം. എറണാകുളത്ത് നിന്ന് ലേബി സജീന്ദ്രൻ തയ്യാറാണ്. reporter ആർമിയിൽ നിന്നും ലേബി സജീന്ദ്രനിലേക്ക് നമ്മൾ അടുത്തതായി പോകുന്നു. ലേബി, ernakulam ഒരുപാട് പ്രവചനാതീതമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ശക്തമായ മത്സരം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇക്കുറി നടക്കുകയല്ലേ? മണ്ഡലത്തിൽ അവസാന ദിനത്തിലെ ആവേശം എങ്ങനെ?
Sujaya, UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ് എറണാകുളമെങ്കിലും ആ തോന്നലൊന്നും ഈ മണ്ഡലത്തിലേക്ക് എത്തിയാൽ ഉണ്ടാകില്ല. കാരണം അത്രയധികം ആവേശത്തോടു കൂടി തന്നെയാണ് ആ മൂന്ന് മുന്നണികളും ഒരുപോലെ കളം നിറഞ്ഞാടുന്നത്. ഇവിടെ പ്രചാരണ പരിപാടികളൊക്കെ ഏറ്റവും അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ രാവിലെ തന്നെ റോഡ് ഷോകൾ മൂന്ന് മുന്നണികളുടെയും ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ഭാഗത്തായി ഓരോ അസംബ്ലി മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം റോഡ് ഷോകൾ, ബൈക്ക് റാലികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. Hibi Eden 10 മണിയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങും. റോഡ് ഷോ തുടങ്ങുകയായി. ഷൈൻ ടീച്ചർ രാവിലെ മുതൽ, LDF സ്ഥാനാർത്ഥി KJ shine രാവിലെ മുതൽ തന്നെ പ്രചാരണ പരിപാടികളുമായി അവസാന ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. KS Radhakrishnan അതുപോലെ തന്നെ. ചുരുക്കത്തിൽ എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ വലിയ പ്രവചനാതീതം എന്നുള്ള വിശേഷത്തിനൊന്നും അടിസ്ഥാനമില്ല എങ്കിൽ പോലും വളരെയേറെ ആവേശകരമായ ഒരു പ്രചാരണ പരിപാടികൾ തന്നെയാണ് തുടക്കം മുതൽ ernakulam മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാന മണിക്കൂറുകളിലേക്ക് വരുമ്പോഴും ആ ആവേശം ഒട്ടും ചോർന്നിട്ടില്ല. ഇവിടെ ഏറ്റവും നിർണായകമാകുക ലത്തീൻ സഭയുടെ വോട്ടുകളാണ്. ആ വോട്ടുകൾ പരമാവധി സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആ സമുദായാംഗമായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇത്തവണ LDFും കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് സമാഹരിക്കാമെന്ന് കരുതുന്നു. കഴിഞ്ഞ തവണ LDFന്റെ P രാജീവായിരുന്നു. വളരെ പ്രബലനായ നേതാവിനെയാണ് നേരിട്ടതെങ്കിൽ പോലും അതിൽ കൂടുതൽ വോട്ടുകൾ ഇത്തവണ LDF ക്യാമ്പിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് LDF. അതുപോലെ തന്നെ KS Radhakrishnan തീരദേശത്തെ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ സമാഹരിക്കാനാകും. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനം നേടിയ 1,38,000 വോട്ടുകളുടെ കൂടെ അതുകൂടിയാകുമ്പോൾ വോട്ടിന്റെ കുറച്ചുകൂടി നില മെച്ചപ്പെടുത്താമെന്ന് BJP പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും വളരെയേറെ ആവേശത്തോടുകൂടി മൂന്ന് മുന്നണികളും പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് Sujaya Ernakulam.
Okay, thank you Lebi Sajeendran. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും എറണാകുളത്ത് വിജയാശംസകൾ. അവരുടെ പ്രചാരണം തുടരട്ടെ. കൊട്ടിക്കലാശ സമയത്ത് നമുക്ക് വീണ്ടും എത്താം ലേബി സജീന്ദ്രനിലേക്ക്. reporter ആർമി ഓരോ സ്ഥാനാർത്ഥികൾക്കൊപ്പം ഓരോ മണ്ഡലത്തിലും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.